ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ. അപ്പോൾ നമ്മൾ കൈയിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് സ്പേസ് വിട്ടിട്ട് നമ്മുടെ ചെറിയ ഫിംഗറിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിൽ ഒക്കെ ആ ഒരു നേരക്ക് വരുന്ന ഈ ഒരു സ്പേസിൽ ഇതേപോലെ സ്പൈറൽ വരച്ചു കൊടുക്കാം കേട്ടോ.
അതിൻ്റെ
സ്പൈറൽ വരച്ചതിന് ശേഷം അതുമ്മേ ഇതേപോലെ റാൻഡ് ഷേപ്പിലുള്ള അഞ്ച് പെറ്റൽസ് ആണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ലാസ്റ്റ് വരച്ച ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും മായ്ച്ചിട്ട് ഒന്നും കൂടെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ വീണ്ടും ഒരു ഔട്ട്ലൈനും കൂടി വരച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കാൻ. പിന്നെ അതിൻ്റെ മേലെ ഇതേപോലൊരു ഷേപ്പിലൊരു പെറ്റൽ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റാന്ന് വരക്കണ പോലെ തന്നെ, പക്ഷേ റാൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്തൊരു കൂർപ്പ് വരുന്ന രീതിക്കുള്ളൊരു പെറ്റലാണ് വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ട് വീണ്ടും അവിടെ ഈ ഒരു ഫ്ലവർ തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഇതേ സൈസിൽ വരക്കണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ സൈസ് കൂട്ടിയിട്ടും കുറച്ചിട്ടും വരക്കട്ടെ. ഞാൻ ഇവിടെ ആ ആദ്യം വരച്ച ഒരു ഫ്ലവറിൻ്റെക്കാട്ടിൽ ഒന്നും കൂടിയും ചെറുതാക്കിയിട്ടാണ് ഇപ്പോൾ വരക്കുന്ന ഒരു ഫ്ലവർ വരക്കണത്. അപ്പോൾ വലുതും ചെറുതായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. ആ ഒരു ഇതിലാണ് ഞാനിപ്പോൾ വരക്കുന്ന ഒരു ഫ്ലവർ അതിലും ഒന്നും കൂടി ചെറുതാ ആദ്യത്തെ ഫ്ലവറിനെക്കാട്ടിലും ഒന്നും കൂടി ചെറുതാക്കിയിട്ട് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആദ്യം വരച്ച ഫ്ലവറിൻ്റെ താഴത്ത് വീണ്ടും അതേ സെയിം ഫ്ലവർ തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ടാമത് വരച്ചില്ല, ആ ഒരു ഫ്ലവറിൻ്റെ ഒക്കെ ആ ഒരു സൈസിലാണ് ഇപ്പോൾ വരച്ചു കൊടുക്കുന്ന ആ ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആദ്യത്തെ ഫ്ലവർ നല്ല വലുപ്പത്തിലും പിന്നെ വരച്ച ഈ ഒരു രണ്ട് ഫ്ലവേഴ്സ് അത് അതിലും ഒന്നും കൂടി സൈസ് കുറച്ചിട്ട് സെയിം അളവിൽ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ, സൈസിൽ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരക്കണ ആ ഒരു ഫ്ലവർ ഇല്ല, അത് വരക്കാനുള്ള ഫുൾ സ്പേസ് അവിടെ ഇല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്ലവേഴ്സൊക്കെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ആദ്യത്തെ ലെയർ, ആദ്യം ഒരു പെറ്റൽ വരച്ചില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ നമ്മൾ. അപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ കോൺ ഒരേ പോയിന്റിൽ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ആ ഒരു കോൺ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ പേസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരും. അങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഔട്ട്ലൈനിന് പുറത്ത് പോവാതെ നോക്കണം. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ലെയർ ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ അടുത്ത ആ ഒരു ലെയർ വിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലത്തെ, അതായത് ലാസ്റ്റത്തെ ആ ഒരു ലെയറാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇത്
ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടെ ഒന്നിച്ച് പരന്ന് നിൽക്കും. അതിന് അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു ലെയർ വിട്ടിട്ട് പിന്നെ അടുത്ത ലെയറിൽ ഫില്ലിങ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ ഫ്ലവേഴ്സിലും ഇതേപോലെ ഫില്ല് ചെയ്ത് എടുക്കും. അങ്ങനെ നമ്മൾ പെറ്റൽസൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇടയിൽ വരുന്ന ഈ ഒരു ഗ്യാപ്പിൽ ഇതിലൊക്കെ അതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ സ്പൈറൽ കുറച്ചധികം വലുപ്പത്തിലാണ് വരച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് നാല് ലെയർ വരുന്ന ആ ഒരു വലുപ്പത്തിൽ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൈറൽസ് വരക്കുമ്പോൾ എപ്പോഴും ഇതേപോലെ കുറേ കുറേ ലെയേഴ്സ് കൊണ്ടുവരാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു സ്പൈറൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. സ്പൈറൽ വരക്കുമ്പോൾ എപ്പോഴും ഒരു ലെയറിൽ ഒതുക്കാതെ മൂന്നോ നാലോ ലെയറിൽ വര വരച്ചെടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ഗ്യാപ്പ് വരുന്നില്ലേ, അവിടെയൊക്കെ ഫുള്ള് ഹംസ് വരക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ലൈൻ ഇങ്ങനെ ആ ഒരു സ്പേസിൽ ജസ്റ്റ് ഓരോ ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് ആ ഒരു എന്താ ഇപ്പോൾ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആ ഒരു ഫീല് വരും. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കണ പോലെ കാണുമ്പോൾ. അതിന് ശേഷം ആ അതിന് ശേഷം തന്നെയാണ് സ്പൈറൽ വരക്കുക. എന്നിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ സ്പൈറൽസും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറൊക്കെ അതേപോലെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സ്പൈറൽ വരച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ മേലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക, പിന്നെ സ്പൈറൽ വരക്കുക, അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ ഒരു ഡിസൈൻ്റെ ഒരു ലുക്ക് വന്നില്ലേ, അതുവരെ ഇതേപോലെ സ്പൈറലും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും ഇങ്ങനെ മിക്സ് ചെയ്ത് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഇടയിൽ വരുന്ന ഈ ഒരു ഗ്യാപ്സ് ഇല്ലേ, ഇതിൽ ലീഫ് വരച്ചു കൊടുക്കുക. ഫില്ലിങ് എലമെൻറ്റ്സ് ഏത് വേണേലും വരച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ലീഫാണ് വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ലീഫ് വരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ ഇവിടുന്ന് അതിൻ്റെ മേലെ വരച്ചിട്ടുള്ള ആ ഒരു ഹംസില്ലേ, അവിടേക്ക് ഇതേപോലെ റാൻ്റെ ഷേപ്പിൽ രണ്ട് ലൈൻസ് ഇതേപോലെ കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ എലമെൻറ്റ്സൊക്കെ നമ്മൾ എന്തിനാണ് വരക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില ഭാഗത്ത് നോക്കുമ്പോൾ ആ ഒരു ഭാഗം എന്താ ഇപ്പോൾ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആവാത്ത ഒരു ഫീൽ വരും. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈനൊക്കെ അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈന് മൊത്തത്തിൽ അങ്ങോട്ട് മാറും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുമ്മത്തെ ഒരു ലൈനുമ്മ ലീഫും ഒരു ലൈനിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഒരു ഡോട്ടുമാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതല്ല രണ്ട് രണ്ടുമേ ലീഫ് വരക്കണേ അങ്ങനെ വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് വരക്കണത്. ഇനി വരക്കണത് ഫിംഗറിലുള്ള ഡിസൈനാണ് കേട്ടോ. ഫിംഗറിൽ ആദ്യം തന്നെ ഒരു സ്പൈറൽ വരച്ചിട്ട് അതും ഹംസ് വരച്ച് കൊടുക്കുക. അത് നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഒരു ഡിസൈൻ മാച്ച് ചെയ്തിട്ട് വേണം ഫിംഗറിലും ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഒരു എലമെൻറ്റ്സ് ആഡ് ചെയ്തിട്ട് ഫിംഗറിലുള്ള ഡിസൈൻ വേണമെങ്കിൽ മാറ്റി വരക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഡിസൈൻ ഞാൻ ഉദ്ദേശിച്ച പോലെ ആ ഒരു ഫിംഗറിൽ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ലുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഫിംഗറിൽ കൊടുത്ത ആ ഒരു ഡിസൈൻ സത്യം പറഞ്ഞാൽ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ മാറ്റി വരച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ആ ഒരു മെഹന്തിയുടെ സ്റ്റെയിൻ അവിടെ ഉള്ളതുകൊണ്ട് പിന്നെ വരച്ച് കഴിഞ്ഞാൽ വൃത്തി തോന്നൂല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അത് ആ ഒരു ഡിസൈൻ അങ്ങനെ അവിടെ അങ്ങനെ ഓരോ എലമെൻറ്റ്സ് വരച്ച് വരച്ചിട്ട് ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വരച്ചിട്ടുള്ള ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്.